മലയാളത്തിൻ്റെ പ്രിയ കവി സച്ചിദാനന്ദൻ മാഷ് എഴുതിയിട്ടുള്ള പ്രവാചകനും ഉറുമ്പും എന്ന കവിത വളരെ മനോഹരമാണ്. സാങ്കല്പികമായി അദ്ദേഹം നിർമ്മിച്ചെടുത്ത ഒരു കഥയാണ് ഈ കവിതയിലൊരു പ്രമേയം. അതിലെ വരികൾ ചെറുതാണെങ്കിലും ആശയങ്ങൾ വലുതാണ്. നമുക്ക് സച്ചിദാനന്ദൻ മാഷിൻ്റെ ആ വരികളിലൂടെ ഒരു ആത്മയാത്ര നടത്താം. വരൂ. പ്രവാചകൻ ഹിറാ ഗുഹയിൽ പതിവ് പോലെ ധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. ജബൽ അൽ നൂർ കയറി വന്ന അനാഥനായ ഒരു ഉറുമ്പ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെടാനായി കാത്തുനിന്നു. ധ്യാനം കഴിഞ്ഞ് കാരുണ്യം നിറഞ്ഞ കണ്ണു തുറന്നയുടൻ പ്രവാചകൻ ഉറുമ്പിനോട് ചോദിച്ചു, നീ മുബഷിറോ നദീറോ? ഉറുമ്പ് പറഞ്ഞു, വെറും ബഷീർ, എല്ലാ ജീവികളെയും പോലെ ഒരു ദൂതൻ. ഞാനും അങ്ങയെപ്പോലെ അനാഥനാണ്. അലഞ്ഞു തിരിഞ്ഞു കുറേ ദിവസമെടുത്തു മല കയറി വന്നവൻ. നീ ഒറ്റക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി, നിങ്ങൾ എപ്പോഴും കൂട്ടം കൂടി നടക്കുന്നവരാണല്ലോ. ഇങ്ങനെ പറഞ്ഞു പ്രവാചകൻ ഗുഹയിലെ ഒരു കൽത്തരിയെടുത്ത് ഉറുമ്പിന് മുന്നിലേക്ക് നീക്കിവെച്ചു. അത് പഞ്ചസാരയായി മാറിയിരുന്നു. ഇതിന് മധുരമുണ്ടല്ലോ, ഉറുമ്പ് വിസ്മയിച്ചു. ദയയോടെ നൽകുന്ന എന്തും മധുരിക്കും. അത് ജിബ്രീൽ പറയും മുമ്പേ എന്നെ വളർത്തിയവരിൽ നിന്ന് ഞാൻ പഠിച്ചു, പ്രവാചകൻ അരുൾ ചെയ്തു. ഈ സംഭാഷണം അദൃശ്യനായി കേട്ടുനിന്ന മാലാഖ പതുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജീവിതം തന്നെയാണ് ഏറ്റവും നല്ല ആയാത്തുകൾ നൽകുന്നത്. മനുഷ്യർ അത് കേൾക്കുന്നില്ലെന്നേയുള്ളൂ. അതുകൊണ്ടാണ് നൂറിന് ഭൂമിയിലേക്ക് മുദക്കിറുകൾ പോലെ പ്രവാചകരെ അയക്കേണ്ടി വരുന്നത്. ഒരു ഉറുമ്പിന് പോലും മനുഷ്യരെ ചിലത് പഠിപ്പിക്കാൻ കഴിയും. ഒരുമ, അധ്വാനം, വിനയം, അത് മറ്റുള്ളവരെ കടിക്കുന്നത് പോലും ഉപദ്രവം ഭയന്ന് മാത്രമാണ്.
പ്രിയപ്പെട്ട മുഹമ്മദ്, മക്കയിൽ നിന്ന് നിനക്ക് മദീനയിലേക്ക് ഓടിപ്പോകേണ്ടി വരും. അപ്പോഴും അൽ അമീനായ ഈ ഉറുമ്പ് നിന്നെ അനുഗമിക്കും. പ്രവാചകനും ഉറുമ്പും ധ്യാനത്തിൽ അമർന്നു. ഒരേ വെളിച്ചം തങ്ങളിൽ വീഴുന്നത് അവർ കണ്ടു. അറേബ്യയിലെ സൂര്യൻ, ഉറുമ്പ് പറഞ്ഞു. ഭൂമിയുടെ സൂര്യൻ, പ്രവാചകൻ തിരുത്തി പറഞ്ഞു. ചരാചരങ്ങളുടെ സൂര്യൻ, പർവ്വതം തൻ്റെ വായയായ ഗുഹയിലൂടെ മുഴങ്ങുന്ന ശബ്ദത്തിൽ പ്രതിവചിച്ചു. സച്ചിദാനന്ദൻ മാഷിൻ്റെ പ്രവാചകനും ഉറുമ്പും എന്ന ഈ കവിത തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയതയും നിസ്സാരമായി തോന്നുന്ന ഉറുമ്പ് എന്ന ഒരു ചെറുജീവിയുടെ ലാളിത്യവും തമ്മിലുള്ള സമന്വയത്തിൻ്റെ മനോഹരമായ ആവിഷ്കാരമാണ്. കവിതയുടെ ഭാഷ ലളിതവും ഒപ്പം ആഴമേറിയതുമാണ്. വെറും ബഷീർ എന്ന ഉറുമ്പിൻ്റെ മറുപടി ലാളിത്യത്തിൻ്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു വാചകമുണ്ടതിൽ: ദയയോടെ നൽകുന്ന എന്തും മധുരിക്കും. കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ മൂല്യത്തെ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന വാക്കാണ് ആ വാക്ക്. ദയയോടെ നൽകുന്ന എന്തും മധുരിക്കും. മാലാഖയുടെ വാക്കുകൾ അതിങ്ങനെയായിരുന്നു: ജീവിതം തന്നെ ഒരു ഗുരുവാണെന്നും മനുഷ്യർ അതിൻ്റെ പാഠങ്ങൾ ശ്രദ്ധിക്കാത്തതിനാലാണ് പ്രവാചകർ ആവശ്യമായി വരുന്നതെന്നും ഓർമ്മിപ്പിക്കുന്നു. കവിതയിൽ ഒരേ വെളിച്ചം എന്നൊരു പ്രയോഗമുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും ദൈവിക ഐക്യത്തെ മനോഹരമായി ചിത്രീകരിക്കുന്നു. അറേബ്യയിലെ സൂര്യൻ അതല്ല, ഭൂമിയുടെ സൂര്യൻ, അതുക്കും മേലെ ചരാചരങ്ങളുടെ സൂര്യനാകുന്നു നൂറുൻ അലാ നൂർ ആയിട്ടുള്ള സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കവിതയിലെ ഉറുമ്പ് വിനയത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും പ്രതീകമാണ്. ഒരു ചെറിയ ജീവിക്ക് പോലും മനുഷ്യന് പാഠങ്ങൾ നൽകാൻ കഴിയുമെന്ന് കവിത ഓർമ്മപ്പെടുത്തുന്നു. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് അനുഗമിക്കാൻ ഞാനും കൂടെയുണ്ടാകുമെന്ന ഒരു ചെറു ജീവിയുടെ മൊഴി നൽകുന്ന സന്ദേശം വലുതാണ്.
മൊത്തത്തിൽ, പ്രവാചകനും ഉറുമ്പും ഒരു ആത്മീയ മാനവിക കാഴ്ചപ്പാട് നൽകുന്ന കവിതയാണ്. സച്ചിദാനന്ദൻ മാഷിൻ്റെ കാവ്യശൈലിയുടെ മാസ്മരികത ഈ കവിതയെ വായനക്കാരൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരനുഭൂതിയായി നിലനിർത്തുന്നു.